മാതൃസ്നേഹത്തിന്റെ മഹത്വം വിളിച്ചറിയിച്ച് തൃശൂരിലെ Thalikkulam സ്നേഹതീരത്ത് മാതൃസംഗമം. ഒരുമ സ്നേഹക്കൂട്ടായ്മ ലോക മാതൃദിനത്തിൽ സംഘടിപ്പിച്ച സംഗമത്തിൽ 1000-ലധികം അമ്മമാരെ ആദരിച്ചു. അമ്മ ശാന്തകുമാരി അമ്മയ്ക്കൊപ്പം മോഹൻലാലും മുഖ്യാതിഥിയായി എത്തിയിരുന്നു.
മാതൃത്വം തുളുമ്പുന്ന അലയടികളായിരുന്നു നാട്ടിക കടപ്പുറത്തെങ്ങും. സദസ്സിലും വേദിയിലുമായി 1156 അമ്മമാർ. അവർക്കിടയിൽ പെറ്റമ്മയോടൊപ്പം മലയാളത്തിന്റെ പ്രിയതാരം മോഹൻലാൽ. പിന്നെ എല്ലാവർക്കും പൊന്നാട നൽകി ആദരം.
എൻ്റെ മകൻ വന്നതിന് ശേഷം ഞാനിത് മടക്കിയെടുപ്പിച്ചുകൊള്ളാം എന്ന് പറഞ്ഞു.
മാതൃത്വത്തിന്റെ ഓർമ്മകൾ പങ്കുവയ്ക്കുന്നതിനിടെ വേദിയിലിരുന്ന പലരും വിതുമ്പി.
അതാണ് എൻ്റെ ഉമ്മ. എനിക്ക്.
ഏത് മകനോ മകളോ അടുത്ത ജന്മത്തിലും തൻ്റെ പെറ്റമ്മയുടെ തന്നെ ഗർഭപാത്രത്തിൽ പിറക്കാൻ മോഹിച്ചാൽ ആ അമ്മയുടെ ജന്മം ധന്യമായി എന്നാണ്. കാലം മറക്കാത്ത ത്യാഗമല്ലേ അമ്മ, കാണപ്പെടുന്നതാം ദൈവമല്ലേ.
അബ്ദുൾ സമദ് സമദാനി MP സംഗമം ഉദ്ഘാടനം ചെയ്തു. ടി.എൻ പ്രതാപൻ MLA അധ്യക്ഷനായിരുന്നു.
കൊതി തീരാത്ത.
സത്യൻ അന്തിക്കാട്, കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, എം.എ യൂസുഫലി തുടങ്ങിയവരും അമ്മമാരെ ആദരിക്കാൻ എത്തിയിരുന്നു.
ഈ വാക്കു തന്നതെന്നമ്മ, ഈ പാട്ടു തന്നതെന്നമ്മ, ഇന്നെന്നിലുയരുന്ന ജീവതാളങ്ങളെൻ അമ്മ തൻ നെഞ്ചിലെ താളം. ഈ പൂക്കൾ തന്നതെന്നമ്മ, ഈ നന്മ തന്നതെന്നമ്മ, പൊന്മകനെ നീ നന്നായി വരേണമെന്നെന്നിൽ കനിഞ്ഞിടും.
മനോരമ ന്യൂസ്, തൃശൂർ.